23-ാം തീയതി രാത്രി 9:04 ഇതിൽ പറയുന്ന നേതാക്കളായ 5 പേര് എൻ്റെ വീട്ടിലേക്ക് വരികയുണ്ടായി. അതിൻ്റെ വിഷ്വൽ പരിശോധിക്കാൻ സംവിധാനം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുണ്ട്. ഇവിടെ അവർ വന്ന് ആവശ്യപ്പെട്ടത്, ഔസേപ്പ നീയാണ് UDFന്റെ ലീഡറായിട്ട് നിന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഒപ്പം നിൽക്കണം, കൂടെ നിൽക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു, കൂടെ നിൽക്കാൻ എനിക്കൊരു തടസ്സമില്ല, പരാതിയുമില്ല. പക്ഷേ നിലവിൽ ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, പാർട്ടി എന്നെ പുറത്താക്കിയിട്ടുള്ളതാണ്. അപ്പൊ മുന്നേ തന്നെ അകത്താക്ക്, എന്നിട്ട് വേണ്ടേ ഈ ഒരു ചർച്ചയിലേക്കൊക്കെ പോണ്ടേ. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അരമണിക്കൂറിനുള്ളിൽ പുറത്താക്കാൻ കഴിച്ച ആ വ്യഗ്രത നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് 20 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഉണ്ടായില്ല. അപ്പൊ അത് മുന്നേ അത് നടപടി എടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അവരത് ഏറ്റോളാം എന്നുള്ള ഉറപ്പിലാണ് പറയുന്നത്. നീ കൂടെ നിന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കൊള്ളാം.
എല്ലാവർക്കും നല്ല നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവയ്ക്കുകയാണ്. നല്ല രാഷ്ട്രീയ സംസ്കാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ എന്നാണ് ആദ്യമേ പറയാനുള്ളത്. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇന്ന് കാലത്ത് 11-ാം വാർഡിലെ കൗൺസിലർ KR Ouseph വിളിച്ചു ചേർത്ത ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് KR Ouseph പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലെന്താണ് വിശ്വാസ്യത എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് ഞാൻ ഉയർത്തുന്നത്. കാരണം KR Ouseph എന്ന് പറയുന്ന ജനപ്രതിനിധി നമ്മൾ വില കുറച്ച് കാണുന്നില്ല. ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച ഒരു മെമ്പർ തന്നെയാണ് KR Ouseph. അദ്ദേഹം പറഞ്ഞൊരു സംഭവം, ഡിസംബർ 23-ാം തീയതി TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള മറ്റത്തൂരിലെ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കാണാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഈ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, KR Ouseph, നീ ഞങ്ങളോടൊപ്പം നിൽക്കണം, നീയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി, ഞങ്ങളോടൊപ്പം നിൽക്കണം, നമുക്ക് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിക്കണം. ആ സമയത്ത് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഞാനിപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, പാർട്ടിക്ക് പുറത്തായ എന്നെ നിങ്ങൾക്ക് അകത്തിരുത്താനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലേ? എന്നെ ആദ്യം അകത്തിരുത്തിയിട്ടല്ലേ നിങ്ങളിത് ചർച്ച ചെയ്യണ്ടേ? ന്യായമായ ചോദ്യം. ഇതനുസരിച്ച് ഈ കോൺഗ്രസ് നേതാക്കൾ അത് ചെയ്യാമെന്നേറ്റു. അത് ചെയ്യാമെന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു സംശയം അദ്ദേഹത്തിന് വന്നു. കാരണം LDFന് 10 പേരുണ്ട്, UDFന് 8 പേരാണുള്ളത്. ഈ സ്വതന്ത്ര അംഗങ്ങളുടെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 10 ആവുകയാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഭരണം കിട്ടുക? അപ്പോൾ TN ചന്ദ്രൻ എന്ന നേതാവ് പറഞ്ഞു, അത് നമ്മളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, BJP നമുക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആദർശ പുരുഷനെ ഉണർന്നെഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ BJPയുടെ സപ്പോർട്ട് കൂടി നമുക്കാവാൻ പറ്റില്ല, കാരണം ഞാൻ എൻ്റെ നാട്ടിൽ വോട്ട് ചോദിച്ചിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദം തന്നെയാണ്. അപ്പോൾ എനിക്ക് അവരോട് ഉത്തരം പറയേണ്ടി വരും, ഞാനില്ല. അപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, എന്താ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഞങ്ങൾ കണ്ടെത്തേണ്ടി വരും. KR Ouseph പറഞ്ഞു, നിങ്ങൾ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കത് ചെയ്യാം. ഇതാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം അതിന് മുൻപും ഉണ്ടായ സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ കോൺഗ്രസ് നേതാക്കളുമായിട്ട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു പ്രധാന സംഭവം, അതിൻ്റെ കോപ്പി കൂടി കാണിക്കുകയാണ്. ഡിസംബർ 26-ാം തീയതി ഈ KR ഔസേപ്പിന്, ഡിസംബർ 26-ാം തീയതി KR ഔസേപ്പിന് അദ്ദേഹത്തെയും ഇപ്പോൾ പ്രസിഡന്റായ ടെസി പൗലോസിനെയും അച്ചടക്ക നടപടിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ജോസഫ് ടാജറ്റ് സൈനോട് കൂടിയിട്ടുള്ള ലെറ്റർ പുറപ്പെടുവിച്ചിരുന്നു. ആ ലെറ്റർ അദ്ദേഹത്തിന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ട സംഭവം എന്താ? എന്നെ അകത്തിരുത്തിക്കൂടെ എന്നുള്ളതാണ്. എന്നെ അകത്തിരുത്തിക്കൂടെ, ന്യായമാണ് KR ഔസേപ്പിന്റെ ചോദ്യം. പക്ഷേ ആ ചോദ്യത്തിനനുസൃതമായി ഇവർ സമ്മതിച്ച്, ഇദ്ദേഹം സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. നമ്മൾ ഓർക്കണം, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഇതായിരുന്നു. ആ ആവശ്യം പരിഗണിച്ച് ഈ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അച്ചടക്ക നടപടിയിൽ നിന്ന് ഒഴിവാക്കി പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ലെറ്റർ സംഘടിപ്പിച്ച് ആ ലെറ്റർ കൊണ്ടുവന്ന് KR ഔസേപ്പിന് കൊടുത്തിരുന്നു. ആ ലെറ്ററാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഈ ലെറ്റർ ഇല്ലെങ്കിൽ ഇത് ലെറ്റർ പുറപ്പെടുവിച്ചെന്ന് കാണിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണം. അതുമാത്രമല്ല, ഈ KR Ouseph ഈ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയുടെ കമ്മിറ്റി അംഗമായിരുന്നു. ഈ 24 വാർഡിലെയും സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിലെ അംഗമായിരുന്നു KR Ouseph. അത് നിഷേധിക്കാൻ സാധിക്കുമോ? അതിൻ്റെയും രേഖകളുണ്ട്. അതുമാത്രമല്ല, ഇവരെല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഓഫീസിന്റെ മുന്നിൽ ഇവരെല്ലാവരും ഈ KR Ouseph ഉൾപ്പെടെ കോൺഗ്രസിന്റെ 10 അംഗങ്ങളും ത്രിവർണ്ണ കളറുള്ള ഈ ഷാള് കഴുത്തിലിട്ട് ഇവരെല്ലാവരും അണിനിരക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളാണ് KR Ouseph പറയുന്നത് BJPയുമായിട്ട് മുൻ ധാരണ ഉണ്ടാക്കിയിരുന്നു, ഞാൻ പുറത്തായിരുന്നു എന്നൊക്കെ പറയുന്നതിൽ വിശ്വാസ്യത സ്വാഭാവികമായിട്ട് എന്നെപ്പോലെ ഒരാൾ അന്വേഷിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മൾ അന്വേഷണത്തിലാണ്. എന്താണ് KR Ouseph എന്ന് പറയുന്ന ആ മെമ്പർ പറഞ്ഞതിലുള്ള വിശ്വാസ്യത എന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. കാരണം ഇദ്ദേഹം സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അതുകൂടാതെ ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ലെറ്റർ കൃത്യമായി ശരിയാക്കി രാജറ്റ് വക്കീലിന്റെ ഒപ്പോടുകൂടി പേരോട് കൂടിയിട്ടുള്ള ലെറ്റർ അത് ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. അതിൽ പറയുന്നത് ഈ രണ്ടുപേരും തിരിച്ചെടുത്തിരിക്കുന്നു, അതിന്റെ ലെറ്ററാണ് കാണിക്കുന്നത്. പിന്നെ ദേ ഷാളിട്ട് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 10 പേരും, ഇതൊക്കെ ഇതിന് ശേഷം നടക്കുന്നതാണല്ലോ, ഈ 10 പേരും ഇവർ ഒരുമിച്ച് UDFന്റെ ഒപ്പമാണെന്ന് തെളിയിക്കുന്നതിനുള്ള ഈ KR Ouseph ഉൾപ്പെടെയുള്ള ആളുകൾ UDFന്റെ ഒപ്പമായിരുന്നു എന്നതിനുള്ള തെളിവുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതെന്താണ് മറ്റത്തൂരിൽ നടക്കുന്നത്? ഒരുപാട് നുണകൾ പ്രചരിക്കുന്നു. ഏതാണ് ഇതിൽ സത്യം, ഏതാണ് ഇതിൽ സംഗതി ഉള്ളതെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. KR Ouseph പറഞ്ഞ കാര്യങ്ങളിലെ വിശ്വാസ്യത നിങ്ങൾ കൂടി ഒന്ന് വിലയിരുത്തൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം? തങ്ങളെ കാണാൻ വന്ന ആളുകളോട് ഇനി എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ, നിങ്ങൾ BJPയുടെ വോട്ട് മേടിക്കാൻ വേണ്ടി വന്നേക്കണേ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിട്ടേക്കണ ആൾക്കാർ പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ലെറ്റർ മേടിച്ചു കൊണ്ടുവരുമോ എന്നൊരു ചോദ്യം, ഒരു ന്യായമായ ചോദ്യം അല്ലേ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് BJPയുടെ ഒപ്പമുള്ള ഈ മുന്നണിയിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിനെ കണ്ടെത്താം. അവർ പോകുന്നു. അതല്ലേ നോർമൽ സംഭവിക്കുക. അല്ലാതെ അവർ വീണ്ടും പോയിട്ട് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ വേണ്ടി ലെറ്റർ ഒപ്പിച്ച് കൊണ്ടുവരേണ്ട ഒരു ആവശ്യകത അവിടെ എന്തിരിക്കുന്നു? അപ്പോൾ ഇദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടും ഇദ്ദേഹം ഏറ്റവും അവസാനം ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്ന പോലെ LDFിലേക്കുള്ള ഒരു ചാട്ടം, ജമ്പിങ്, ആ ജമ്പിങ്ങിന്റെ ഇടയിലാണ് ഈ വിഷയങ്ങളൊക്കെ നടന്നിട്ടുള്ളതെന്ന് വ്യക്തമല്ലേ? സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയുടെ കമ്മിറ്റി അംഗമായിരുന്നു ഈ KR Ouseph എന്ന് പറയുമ്പോൾ. അപ്പോൾ അദ്ദേഹം എവിടെയാണ്? അദ്ദേഹം അകത്ത് തന്നെയല്ലേ? തീർച്ചയായിട്ടും മറ്റത്തൂരിലെ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്.